ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ ജിസയിലായിരുന്നു അല്ലേ? അത് കഴിഞ്ഞിട്ട് ബാക്കി എല്ലാ ടോപ്പിക്കും ഇന്നുള്ളൂ.
അതെ അതെ, അത് കഴിഞ്ഞിട്ടുള്ളൂ അവരുടെ ഫാമിലി വന്നത്.
അതെ, ആര്യന്റെ ഫാമിലി വന്നപ്പോഴാണെങ്കിലും ജിസേലിന്റെ ഫാമിലി വന്നപ്പോഴാണെങ്കിലും ഹൗസിലാണെങ്കിൽ തന്നെയും ഏറ്റവും കൂടുതൽ സംസാരം എന്ന് പറയുന്നത് ഇത് തന്നെയായിരുന്നു.
ഉം. ഇത് തന്നെയായിരുന്നു.
എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഇന്നത്തെ എപ്പിസോഡിനെ ഒരു പോർട്രേറ്റ് ചെയ്ത രീതിയും ആര്യൻ ജിസേൽ അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ വീട്ടുകാരെങ്ങനെ കാണുന്നു, ആര്യന്റെ ഫാമിലി എങ്ങനെ കാണുന്നു, ജിസേലിന്റെ ഫാമിലി, അതെ ജിസേലിന്റെ ഫാമിലി എങ്ങനെ കാണുന്നു.
ആ, അതെല്ലാരും ശരിക്കും വെയിറ്റ് ചെയ്തത്. ആര്യന്റെ വീട്ടുകാർ വരുമ്പോ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത്?
അതെ, ഇത് വേറെ ബിഗ് ബോസിനൊരു വലിയൊരു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാനൊന്ന് പറയാണ്, ബിഗ് ബോസിനൊരു ഗെയിമുണ്ട്.
ഉം.
കാരണം ഇന്ന് ആരുടെയൊക്കെ ഫാമിലിയാണ് വന്നേ?
ആര്യന്റെ, ജിസേല്, അനുമോള്.
ആര്യൻ, ജിസേൽ, അനുമോൾ അല്ലേ?
ആ, ഓക്കെ, ആര് കണക്ഷൻ?
റൂട്ട് മനസ്സിലായല്ലോ. ജിസേൽ ആര്യന്റെ അമ്മ ഫാമിലി ഒരുമിച്ച് വരുമ്പോഴത്തേക്കും പറയാം അവർ ഫ്രണ്ട്ഷിപ്പ് ആണല്ലോ എന്ന് പറയാം. എന്തുകൊണ്ട് അനുമോളുടെ അമ്മയെ കൂടെ അല്ല അനുമോളുടെ ഫാമിലിയെ കൂടെ എന്തുകൊണ്ട് കയറ്റി വിട്ടു?
ഓക്കെ.
നിർബന്ധമുണ്ട് ബിഗ് ബോസിന് ഈ വിഷയങ്ങൾ ഇങ്ങനെ തന്നെ ജനങ്ങളും ചർച്ചയാക്കണം, ഹൗസിനകത്തും ചർച്ചയാക്കണം, ഇനിയിപ്പോ വീട്ടുകാരും ചർച്ചയാക്കണം.
ആ
അതായത് ജിസേലിന്റെ അമ്മ അവിടെ നിൽക്കുന്ന സമയത്ത് അനുമോൾ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആര്യന്റെ അമ്മ അവിടെ നിൽക്കുന്ന സമയത്ത് അനുമോളുടെ അമ്മ വന്നു കഴിഞ്ഞാൽ ഈ അമ്മമാർ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെങ്കിൽ ഫാമിലി അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ പെരുമാറും, ഇവര് മത്സരാർത്ഥികൾ എങ്ങനെ പെരുമാറും, പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കും, ഇതെല്ലാം ബിഗ് ബോസിന് നിർബന്ധമുണ്ട്.
ആ. ഉം ഉം.
അതായത് ബിഗ് ബോസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ തല്ലി ഇടിവെച്ച് ചത്താലും കുഴപ്പമില്ല, അതെ അതെ, നമുക്ക് കോണ്ടന്റ് കൃത്യമായിട്ട് ഉണ്ടാകണം എന്നുള്ളൊരു കോൺസെപ്റ്റ് ബിഗ് ബോസിനുണ്ട്.
നിങ്ങൾ തല്ലി ചാവണം.
എന്തായാലും അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ കണ്ടിട്ടുണ്ട്, നമ്മളൊരു 8 മണിക്കാണ് സാധാരണ മോർണിംഗ് സോങ് വെച്ചിട്ടാണ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ ഇന്ന് അനീഷ് രാവിലെ തന്നെ ജിസയിലുമായിട്ടിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ അപ്പോൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇന്ന് ഫാമിലി വരും, എൻ്റെ ആര്യൻ്റെയും ഫാമിലി ചിലപ്പോൾ ഒരുമിച്ചായിരിക്കാം, അപ്പോൾ അവരെന്ത് വിചാരിക്കും, ഫാമിലി എന്ത് വിചാരിക്കും എന്നിങ്ങനെ ചോദിച്ചു വെക്കുന്നുണ്ട്.
ഉം
അപ്പോൾ അവിടെ അനീഷ് പറഞ്ഞ കാര്യമുണ്ട്, നിങ്ങൾക്ക് എന്തിനാ പേടിക്കണ്ടേ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വിശ്വാസമില്ലേ, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് അല്ലേ, എനിക്ക് നിങ്ങളെ നല്ല ഫ്രണ്ട്സായിട്ട് തോന്നിയിരിക്കുന്നത്, അപ്പൊ നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്.
ഉം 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 ഉം
അപ്പൊ ജിസേൽ പറയുന്നത് ഒരു മറുപടി ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് പേടിയില്ല, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണെന്നറിയാം, പക്ഷേ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് അല്ലല്ലോ, അമ്മമാര് തമ്മിൽ ഫ്രണ്ട്സ് അല്ലല്ലോ, അപ്പൊ അവരിത് എങ്ങനെ എടുക്കും?
ഉം. ഓക്കെ. അപ്പൊ അതുമല്ല, ബേബിന്ന് എങ്ങനെയാ പുറത്ത് പോകുന്നത് എന്നൊരു അത് വലിയ ഫാക്ടറാണ്.
അപ്പോ ഇതിനകത്ത് ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ, ആര്യൻ ജിസേൽ സൗഹൃദം നിങ്ങൾക്ക് ഉറപ്പുണ്ട്, മറ്റാരെന്തും പറഞ്ഞോട്ടെ, അതിപ്പോ ജനങ്ങള് നിങ്ങളെ കംപ്ലീറ്റ്ലി അഗെയിൻസ്റ്റ് ആയിക്കോട്ടെ ഇവരുടെ, അല്ലെങ്കിൽ അക്സെപ്റ്റ് ഈ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നില്ല, എനിവേ, പക്ഷെ നിങ്ങൾക്കുള്ളിലെ സൗഹൃദം എന്താണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ എന്തിനാണ് മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യുന്നത്?
ഉം ഉം.
അതിന്റെ ആവശ്യമില്ല, അത് അങ്ങനെ തന്നെ വേണേൽ കണ്ടിന്യൂ ചെയ്യാം അല്ലേ? പക്ഷേ ഇവർക്ക് ഗെയിമിൽ ബിഗ് ബോസിനകത്തായതുകൊണ്ട് ജനങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല എന്നൊരു തോട്ട് ഇവരുടെ മനസ്സിൽ കിടപ്പുണ്ട്.
ഉണ്ട്.
ഈ ഫാമിലിയല്ല, ഇവരേറ്റവും കൂടുതൽ പേടിക്കുന്ന ഫാമിലി അല്ല, അതായത് ഫാമിലി ത്രൂ ജനങ്ങളിലേക്ക് ഇത് പോകുന്നത്.
ഉം. ആ ആ.
അതായത് ഇപ്പൊ ജിസേലിന്റെ വീട്ടുകാർ വന്നിട്ട് പറയാണ് ആര്യനായിട്ട് അത്ര ക്ലോസ് ആവണ്ട കേട്ടോ എന്ന്. അതിനർത്ഥം എന്താ? ജനങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല, വോട്ട് കിട്ടാനല്ലോ നിൽക്കുന്നേ, കപ്പ് കിട്ടാനല്ലോ നിൽക്കുന്നേ, അപ്പൊ കപ്പ് കിട്ടണമെങ്കിൽ വോട്ട് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, അതങ്ങ് മാറ്റിക്കോ എന്നുള്ളതാണ്.
ഇല്ല. ആ, ബാക്കി അത് ക്ലോസ് ചെയ്യണം.
ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വീട്ടുകാർ വന്നത് പറഞ്ഞു കൊടുക്കുന്നത്, അവരുടെ അതായത് മത്സരാർത്ഥികളുടെ നല്ല ഗെയിമിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ പേടിയാണ് ജിസേലിനാണെങ്കിലും ആര്യനാണെങ്കിലും ഉള്ളത്.
ഉം
ഏറ്റവും കൂടുതൽ പേടിയുള്ളത് ജിസേലാണ്. പിന്നെ ജിസേലിന്റെ വിഷയം, ജിസേൽ ഇപ്പൊ ലക്ഷ്മിയുടെ കാര്യം എടുത്തിരുന്നുണ്ട്.
അനീഷിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അതായത് ലക്ഷ്മി ഈ ദിവസങ്ങളിൽ അനീഷായിട്ട് ആര്യനായിട്ട് കുറച്ച് ക്ലോസ് ആവുന്നുണ്ടല്ലോ, അത് ജിസേലിന് അത്ര ഇഷ്ടപ്പെടുന്നില്ല.
ആ
അത് ജിസേലിന്റെ പോസസീവ്നെസ് ആണോ അതിനപ്പുറത്തേക്ക് ലക്ഷ്മി വേറെ എന്തെങ്കിലും അവിടെ കാണിച്ചോ നമ്മൾ കാണാത്ത എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയില്ല. എനിവേ നമ്മൾ കാണുമ്പോഴത്തേക്കും 2-3 ദിവസമായിട്ട് ജിസേൽ ഈ ലക്ഷ്മിയുടെ കാര്യം എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ പറയുന്നുമുണ്ട്.
പറയുന്നുണ്ട്.
പിന്നെ ഈ ഫാമിലിയിൽ എല്ലാവരും വന്നപ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിച്ച് കാണാൻ മറ്റൊരു കാര്യം എന്നറിയോ, എല്ലാവരും ആദില നൂറെ എടുത്ത് അല്ലേ ഭയങ്കര സ്നേഹത്തിലാണ്.
ഭയങ്കര സ്നേഹത്തോടെ.
ഇതിനകത്ത് ആര്യന്റെ അമ്മ വന്നിട്ടൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്, എൻ്റെ വീട്ടിലേക്ക് വരണം, എൻ്റെ ഡോട്ടേഴ്സ് ആണെന്ന് പറയുമ്പോഴത്തേക്കും ബാക്കിൽ ആരാ ലക്ഷ്മി അവിടെ ഇങ്ങനെ.
I adopted my daughter Lakshmi. എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞപ്പോ ആ
അതെ അതെ, ലക്ഷ്മി മറ്റേ സെറ്റ് സാരിയൊക്കെ എടുത്ത് പഴയ യക്ഷി മൂഡില് അവിടെ അങ്ങനെ നിൽക്കുകയാണ്.
ജസ്റ്റ് ചിരിച്ചിരിക്കുകയാണ്. ഓ, ഇവർക്ക് തന്നെ പറയാനുള്ള വേറൊന്നുമില്ലേ?
അതെ അതെ അതെ. അല്ല, ഇതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടൊന്നും വിഷയത്തിന് കംപ്ലീറ്റ് ആക്കില്ലല്ലോ. ഈ ജിസേൽ ഒണിയിലിന്റെ അടുത്ത് കൂടെ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു അവിടെ നിന്നിട്ട്. അതായത് ഒണിയിലിന്റെ അടുത്താണോ അനീഷിന്റെ അടുത്താണോ എനിക്ക് ഓർമ്മയില്ല. ഈ ഫ്രണ്ട്ഷിപ്പ് ലോസ്റ്റ് ആയെന്നും പറയുന്നുണ്ട്. ആര്യൻ ജിസയിലായിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടല്ലോ, അതങ്ങ് ഇല്ലാണ്ടായി പോയി. അത് ലക്ഷ്മി വന്നപ്പോഴാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലാണ്ടായി പോയെന്ന് കൃത്യമായിട്ട് അവിടെ പറയുന്നുമുണ്ട്.
ഉം,
എന്തായാലും എപ്പിസോഡിന്റെ ബാക്കിയും ഇതേ സംഭവം തന്നെയാണ്. പിന്നെ അനീഷും അനുമോളുമായിട്ട് അവിടെ ഒരു ഫൈറ്റ് I mean അകത്ത് നടക്കുന്നുണ്ടായിരുന്നു.
ഉം.
ഈ അകത്ത് നടക്കുന്ന ഫൈറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പുറത്ത് വേറൊരു ഫൈറ്റ് ഉണ്ട്, അത് കണ്ടിരുന്നോ നീ? ഇല്ലല്ലോ.
അല്ല അല്ല.
നമ്മുടെ അനുമോളുടെ സിസ്റ്റർ എയർപോർട്ടിൽ വന്ന സമയത്ത് അനീഷിനെതിരായിട്ട് അനീഷിന്റെ ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുന്നെന്നോ എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്.
ആ ഹാ ഹാ.
അത് ഞാനത് റിവ്യൂവിനകത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എങ്കിലൊരു കാര്യം പറയുകയാണ്, സത്യം പറഞ്ഞാൽ അനുമോളുടെ സിസ്റ്റർ എയർപോർട്ടിൽ വന്നിട്ട് ആ ഒരു കാര്യം പറയുമ്പോഴത്തേക്കും അപ്പോഴും കൂടുതൽ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത് അനീഷിനാണ്.
ഉം,
കാരണം അനീഷിനെ പറ്റി അനുമോളുടെ സിസ്റ്റർ വന്ന് എയർപോർട്ടിൽ വന്ന് കാര്യം പറയുമ്പോഴത്തേക്കും ആൾക്കാരെന്ത് വിചാരിക്കും അറിയാമോ?
ഉം,
അപ്പോ അനീഷിന് കപ്പടിക്കുമെന്ന് എല്ലാവർക്കും ഉറപ്പായല്ലേ, അതുകൊണ്ട് ഇനി അനീഷിന് എന്തെങ്കിലും പറഞ്ഞ് തളർത്താൻ നോക്കുവാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വം ഒന്ന് ടാർഗറ്റ് ചെയ്യുകയാണെന്നുള്ളൊരു തോട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനം വരും, അങ്ങനെ അതിനെ വളച്ചൊടിക്കപ്പെടും.
ഉം. ആ ഉം,
അപ്പൊ അനുമോളുടെ സിസ്റ്ററിന് എയർപോർട്ടിൽ വന്ന് അങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, അത് മണ്ടത്തരമായി പോയെന്നേ ഞാൻ പറയത്തുള്ളൂ.
ഉം.
പിന്നെ ഷാനവാസിന്റെ ഒരു ഗെയിം കുറച്ച് ശ്രദ്ധിക്കുന്നുണ്ടോ? ഷാനവാസിന്റെ ഗെയിം ഒന്ന് ഡൗൺ ആകുന്നുണ്ട്,
ചേഞ്ച് ആയി. അങ്ങനെ വീട്ടുകാർ വന്നു കഴിഞ്ഞപ്പോ ആ പുള്ളി അത്
ചേഞ്ചും ആയി ഡൗണും ആയെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇന്നിപ്പോ ഷാനവാസ് ബിന്നിയായിട്ടൊരു ഫൈറ്റ് ഉണ്ടാക്കുന്നുണ്ട്.
ഉം,
നിങ്ങൾ ആ ഫൈറ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഷാനവാസിന്റെ കയ്യിൽ ഓൾറെഡി ആ സമയത്ത് ഇതുണ്ട്, ചൂലുണ്ട്.
ഉം.
അപ്പോ ഷാനവാസാണ് ക്ലീൻ ചെയ്യേണ്ടതാണ്. അപ്പൊ ബിന്നിയുടെ അടുത്ത് ക്യാപ്റ്റനാണ്. ബിന്നി ക്യാപ്റ്റൻ ആകുന്ന സമയത്ത് ബിന്നി അവിടെ വന്നിട്ട് ഷാനവാസ് ജോലി ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ ഷാനവാസ് അത് ചെയ്യേണ്ടതാണ്. ഷാനവാസ് ആ സമയത്ത് നെവിനായിട്ട് എന്തോ കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
ഈ നെവിനായിട്ട് സംസാരിക്കുന്ന കാര്യം ബിന്നി അവിടെ വന്ന് പറയുമ്പോഴത്തേക്കും ആ ജോലിക്കിടയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഷാനവാസ് അത് ഒന്നെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യണം, ബിന്നി ക്യാപ്റ്റൻ ആയതുകൊണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ബിന്നി അടുത്ത് കുറച്ചുകൂടെയൊക്കെ ഒരു ഒന്ന് മാന്യമായിട്ട് സംസാരിക്കും. പക്ഷെ ഷാനവാസ് അവിടെ ഒരു ബോസി ലൈനിൽ അല്ലെങ്കിൽ ഞാൻ ഭയങ്കര മാസാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇത് ഷാനവാസ് എന്നതിന് നെഗറ്റീവായിട്ട് വരും. അത് ഷാനവാസ് എന്താ എനിക്കറിയില്ല, ഫാമിലി വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഷാനവാസിന്റെ ഗെയിം പുള്ളിക്കെന്തോ എനിക്ക് തോന്നുന്നു ഓവറായിട്ടേ ഞാൻ കാണിക്കുന്നതൊക്കെ ശരിയാണെന്നൊരു ധാരണ പുള്ളിക്കെന്തോ വന്നതുപോലെ ആയിപ്പോയി.
ഉം. ഒരു ഓവർ പോലെ.
ഓവർ കോൺഫിഡൻസ് പുള്ളിക്ക് കയറിയിട്ടുണ്ട്. കാരണം ഞാൻ ഈ ചെയ്യുന്നതൊക്കെ പക്കയാണെന്നൊരു തോട്ട് പുള്ളിക്ക് കയറിയിട്ടുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിന് അത് അത്ര നല്ലതല്ല.
നെഗറ്റീവ് ആവത്തേ ഉള്ളൂ.
കാരണം ഷാനവാസിന് തന്നെ അത് തിരിഞ്ഞു കുത്തുന്ന പരിപാടിയിലേക്ക് കാര്യങ്ങൾ പോകും. അത് സൂക്ഷിച്ചും കണ്ട് ഷാനവാസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഇന്ന് ബിന്നിയെടുത്ത് സംസാരിച്ച സാധനമൊക്കെ കട്ട നെഗറ്റീവായിട്ടേ പുറത്ത് വരത്തുള്ളൂ.
നൂബിനൊന്നും പറയാൻ പറ്റില്ല. അത് എവിടെയാ
അല്ല, നൂബിൻ വളരെ മാന്യനാണ്. കാരണം അറിയോ, നൂബിൻ അവിടെ ഒന്നിലും ഇടപെടാതെ ബിന്നിയെടുത്ത് മാത്രം സംസാരിച്ച് കാരണം ഇപ്പൊ ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, വേറെ ആരെങ്കിലും ആണെങ്കിൽ മേ ബി ഇപ്പൊ ബിന്നിക്കെതിരെ സംസാരിക്കുമ്പോൾ നീ ആരാണ് എന്റെ ഭാര്യക്കെതിരെ സംസാരിക്കണമെന്ന് ചോദിച്ചാൽ അയാൾക്കൊരു മാസം കിട്ടും.
ആ ഇല്ല ഇല്ല. ആ ഉം
അല്ല അയാളവിടെ കണ്ടാ ഇമ്മ കൊള്ളാലോ എന്ന് പറയാൻ വേണമെങ്കിൽ അത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഡയലോഗ് അടിക്കാം.
ഉം
പക്ഷെ നൂബിനെ എല്ലാത്തിനും ഗെയിമായിട്ടാണ് കാണുന്നത്. നൂബിനത് ഇവിടെ നടക്കുന്ന എല്ലാം ഗെയിമാണ്. അപ്പൊ ആ ഗെയിമിൽ ഞാൻ കളിക്കാരനല്ല, ഞാൻ കളി കാണാൻ വന്ന ആളാണ്, എന്നെ ഇവിടെ നിർത്തുന്നേ ഉള്ളൂ.
ആ ഉം.
അതുകൊണ്ട് ആ മാന്യത നൂബിൻ പക്കയായിട്ട് കാണിക്കുന്നുണ്ട്.
ആറെ കാര്യത്തിൽ ഇടപെടുന്നില്ല, ഒന്നില്ല.
ഒന്നിലും ഇടപെടുന്നില്ല. നൂബിൻ പക്കയാണ് ആ കാര്യത്തിൽ. നൂബിൻ
ഈവൻ ബിന്നി വഴക്കിടുന്ന സമയത്ത് പോലും അത് ഒരു ഫണ്ണായിട്ട് കണ്ടവിടെ നോക്കി നിൽക്കുന്നല്ലാതെ അതിൽ ഇടപെടാനോ അതിലൊരു ഒരു ഒരു വേർഡ് പോലും നൂബിന്റെ വായിന്ന് വന്നിട്ടില്ല.
ഒന്നും പറയുന്നില്ല, വന്നിട്ടില്ല. പിന്നെ ജിസേലിന്റെ അമ്മ വരികയാണ്. ജിസേലിന്റെ അമ്മ വന്നപ്പോഴത്തേക്കും ആര്യൻ നേരെ പോയിട്ട് ജിസേലിന്റെ അമ്മയുടെ കാലൊക്കെ തൊട്ടിങ്ങനെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ജിസേലിന്റെ അമ്മ ആര്യനെ മനഃപൂർവ്വം ആദ്യം നോക്കാഞ്ഞതാണ്.
നോക്കാൻ.
പക്ഷേ എപ്പിസോഡ് എടുത്ത് കാണിക്കുന്നുണ്ട് മനഃപൂർവ്വം നോക്കാഞ്ഞതല്ല എന്ന് ജിസേലിന്റെ അമ്മ ജിസേലിനോട് പറയുന്നുണ്ട്.
ഉം.
ജിസേൽ ചോദിക്കുന്നുണ്ട് ആര്യനെ കണ്ടിട്ട് എന്താ അധികം മൈൻഡ് ചെയ്യാഞ്ഞേ, ആര്യൻ കാല് തൊട്ട് വന്നിച്ചല്ലെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇല്ല ഞാൻ എന്നെ കണ്ടില്ലെന്നാണ് അവരോട് പറയുന്നത്. ജിസേലിന്റെ അമ്മ ലൈവിൽ പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു, നിങ്ങൾ ഇനി ഒരുമിച്ച് നിന്ന് ഗെയിം കളിക്കരുത്, കട്ടിൽ മാറി കിടക്കുമെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആര്യന്റെ അമ്മയാണെങ്കിലും ആര്യന്റെ അടുത്തും ജിസേലിന്റെ അടുത്തും ഒരുമിച്ച് നിർത്തി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സെപ്പറേറ്റ് ഗെയിം കളിക്കൂ, ഇൻഡിവിജ്വൽ ഗെയിം കളിക്കൂ എന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതെ. ഉം.
ജിസേലിന്റെ അമ്മയും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് കട്ടിൽ മാറി കിടക്കും.
കിടന്നോളൂ.
ഞാൻ പറഞ്ഞ അവർ നല്ല ഫ്രണ്ട്സ് ആണ്.
ആ
പക്ഷേ ജനങ്ങളുടെ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുറത്ത് ഇവർക്ക് സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇവർ ഇപ്പം ഇങ്ങനെ ചെയ്തേ പറ്റുള്ളൂ.
ഉം. പറ്റത്തുള്ളൂ.
നമ്മുടെ ബിഗ് ബോസിന്റെ ഓഡിയൻസിന്റെ ഒരു ഞാൻ പോരായ്മ എന്ന് തന്നെ പറയാം. ഈ ബിഗ് ബോസിൽ കാണുന്നത് എന്താണോ അതാണ് കംപ്ലീറ്റ്ലി ശരിയെന്നൊരു ധാരണ അവർക്കുണ്ട്. അതായത് ബിഗ് ബോസിൽ വന്നിട്ട് ഒരാൾ നല്ല മാന്യമായിട്ട് സംസാരിച്ചാൽ, മാന്യമായിട്ട് പെരുമാറിയാൽ അയാൾ ജീവിതത്തിൽ എപ്പോഴും അയാൾ മാന്യനാണെന്നൊരു തോട്ടുണ്ടാവും. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരിക്കലും അങ്ങനെയല്ല. ഇപ്പൊ ആര്യന്റെ ജിസേലിന്റെ കാര്യത്തിൽ ഇപ്പൊ ജനങ്ങൾക്കിടയിൽ വന്ന് തുടരുന്നറിയോ, ആര്യനും ജിസേലും ഒരുമിച്ച് കിടക്കുകയാണ് അല്ലെങ്കിൽ ഒരുമിച്ച് പെരുമാറുകയാണ്. അപ്പൊ അതൊരു കൂട്ടം ആൾക്കാർ അതിനെ നെഗറ്റീവായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈഫ് ലോങ് അത് നെഗറ്റീവായിട്ട് തന്നെ അവരെ കാണുമോ എന്നൊരു പേടി വീട്ടുകാർക്ക് ഒബ്വിയസ്ലി ഉണ്ടാവും.
കാണും ഉം.
അപ്പൊ അതുകൊണ്ടാണ്
കാരണം ഈ രണ്ട് ഫാമിലിയും മലയാളി പ്രേക്ഷകരെ കണ്ടുവന്നവരല്ല അല്ല.
കണ്ടുവന്നവരല്ല. അല്ല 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 അല്ല
അപ്പം അവരെ ആ ഒരു നെഗറ്റീവ് ഇവരെങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, ഇവരുടെ പുറത്തുനിന്നുള്ളവരെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൊരു തോട്ട് അവർക്കുണ്ട്.
അതെ അതെ ഉറപ്പായിട്ടും അവർ വിചാരിക്കും ഒരിക്കലും മറ്റേ തന്റെ ആര്യനാണെങ്കിലും മകനായാലും ജിസേൽ മകളായാലും ശരി അവർക്ക് നെഗറ്റീവ് ഉണ്ടാകാൻ പാടില്ല എന്ന് വീട്ടുകാർ ചിന്തിക്കും.
അത് അത് ആ ആ
അപ്പൊ അവർ നന്നായി, അവരത് പറഞ്ഞത് നന്നായി.
ഉം. അതെ അതെ.
ഇപ്പൊ മാറിക്കിടക്കാൻ പറഞ്ഞത് ഇൻഡിവിജ്വൽ നമ്മളും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കട്ടിൽ മാറി കിടക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പക്ഷെ ഇൻഡിവിജ്വലി ഗെയിം കളിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ
Because അതാണ് ഏറ്റവും ബെസ്റ്റ് അവർക്ക്. ആര്യന്റെ ഒരു ബെസ്റ്റ് ഔട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആര്യൻ മാറി കളിക്കണം.
ആര്യന്മാരാണ്.
ജിസേൽ എനിക്കൊന്ന് ജിസേൽ ഗ്രാഫൊക്കെ ഇങ്ങനെ താന്നേ പോയിട്ടുണ്ട്.
ആ ആക്ച്വലി ആ വന്നപ്പോൾ ഉള്ള ആ ഒരു ഗെയിം ഒരു ചാട്ടം ഒരു ഇതില്ലേ, ആ ഒരു ഇത് ജിസെല്ലാം മൊത്തത്തിൽ അങ്ങ് നിന്നുപോയി.
കാരണം ആര്യൻ അവിടെ
കാരണം ആര്യനോട് മിണ്ടണം, ആര്യന്റെ കാര്യങ്ങൾ നോക്കി നടക്കണം, അങ്ങനെ ഒരു രീതിക്ക് പൊക്കോണ്ടിരിക്കുക.
അതെ അതെ അതെ,
വന്നപ്പോ അനുവിനോടുള്ള ആ ഒരു ഫൈറ്റും, അതെ, വീട്ടിലുള്ളവർക്ക് ചോറുണ്ട് കറിങ്ങൾ വെച്ചു കൊടുക്കണം, ആ ഒരു രീതിയിലാണ് ഇപ്പൊ ജിസേൽ വന്നിരിക്കുന്നത്.
ഹ്യൂമാനിറ്റി മൂത്ത് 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 പ്രാന്തായി. ഇതിനകത്ത് വൻ കോമഡി എന്നറിയോ, ലക്ഷ്മിനെ ഇപ്പൊ ഏറ്റവും നമ്മൾ കാണുന്നത് എങ്ങനെയെന്നറിയോ? ബീൻ ബാഗിനകത്ത്. നമ്മളെപ്പോ നോക്കിയാലും ലക്ഷ്മിനെ ബീൻ ബാഗിൽ. അത് ലക്ഷ്മിക്ക് ഡയലോഗ് ഒന്നും ഇല്ല എപ്പിസോഡിനകത്ത്. അതായത് രണ്ടുപേരവിടെ വഴക്കിടുമല്ലോ, അതായത് കിച്ചണിൽ ഇരുന്ന് രണ്ടുപേര് വഴക്കിടുമ്പോ ലക്ഷ്മിയോട് ഇങ്ങനെ ഇങ്ങനെ ഇരിപ്പുണ്ട് ലക്ഷ്മിക്ക്.
ഒരു ചിരി മാത്രം.
അതായത് ഞാൻ ആലോചിക്കില്ലേ ഇത്, പക്ഷേ നമ്മള്
എനിക്ക് മടുത്തു, ഇനി വയ്യ, നീ എന്നെ ഇറക്കും.
ലക്ഷ്മിയോട് വേറെ ഒന്നിന് സ്ക്രീനിൽ ലക്ഷ്മിക്ക് ഡയലോഗ് പോലും ഇല്ല. രണ്ടുപേര് വഴക്കിടുമ്പോഴത്തേക്ക് ലക്ഷ്മിയോട് ഒന്ന് ഞാൻ ഓക്കെ എന്റെ വക ഒരു നോട്ടം കിടക്കട്ടെ എന്നിട്ട് ലക്ഷ്മിയുടെ നോട്ടം ഇട്ട് കൊടുക്കുന്നു. ലക്ഷ്മിയുടെ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു. ഈ ബീൻ ബാഗ് ഇരുന്നിട്ടുള്ള കളി ഭയങ്കര ബോറൻ പരിപാടിയാണത്. അത് ലക്ഷ്മിക്ക് സത്യം പറഞ്ഞ ഒരു ഗെയിമും അവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ആ പ്രശ്നം ഉണ്ടാകുന്നത്. സാബുമാനാണെങ്കിലും ശരി, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, സാബുമാനും ലക്ഷ്മിയൊക്കെ വാ തുറന്നൊരു വാക്ക്.
സാബുവിനെ കണ്ടായിരുന്നോ?
സാബുമാനെ ഞാൻ കണ്ടു മിന്നായം പോലെ. അതായത് ഇപ്പൊ ഇവിടെ ചോദിച്ച പോലെ കണ്ടോന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഓർക്കണം ഇന്ന് എവിടെ കണ്ടേ ലക്ഷ്മിന്റെ സാബുമാനെ മിന്നായം പോലെ എവിടെയെങ്കിലും വെച്ച് ഇവരെ കണ്ടായിരുന്നു.
യെസ്, കണ്ടു കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു. പൈക്കുട്ടം വന്ന സമയത്ത് ആ കൂട്ടത്തിൽ കണ്ടു.
ഇവരെങ്ങനെ കാണിക്കുന്നറിയോ ലക്ഷ്മിന്റെ സാബുമാനെ? ഞാൻ കളിയാക്കാൻ വേണ്ടി പറയുന്നതല്ല. സാബുമാനെ ലക്ഷ്മിനെയും പ്രധാനമായിട്ട് ഇപ്പൊ നമ്മൾ എപ്പിസോഡിൽ കാണുന്നത് എങ്ങനെയെന്നറിയോ? വേറെ ആരെങ്കിലും ഇവരെ കുറിച്ച് എന്തെങ്കിലും പറയുമല്ലോ, അപ്പോ ഇവരുടെ ഒരു കട്ട് ചെയ്ത് ഇവരെ കട്ട് ചെയ്തൊരു ലെയർ പോലെ ഇങ്ങനെ ബിഗ് ബോസ് ഇട്ട് കൊടുക്കും.
ഇവരെവിടാ നിക്കുന്നേ?
മറ്റേ എഡിറ്റ് ചെയ്യുന്ന ടീം ഇങ്ങനെ.
ഇന്ന് ലക്ഷ്മിനെ കണ്ട പോർഷൻ എന്ന് പറഞ്ഞാല് ആര്യന്റെ അമ്മ വന്നിട്ട് എന്റെ വീട്ടിലോട്ട് വരാം, എന്റെ മക്കളാന്ന് പറയുമ്പോ ആ സൈഡില് ലക്ഷ്മിനെ കൂടെ ഒന്ന് കാണിക്കും. ലക്ഷ്മിയുടെ ചിരി, ലക്ഷ്മിക്ക് പ്രത്യേകിച്ച്
അതെ, അതാ ലക്ഷ്മിക്ക് ഇതാ ആരെങ്കിലും ലക്ഷ്മിയെ പറ്റി പറയാമോ ലക്ഷ്മിനെ അവിടെ സ്ക്രീനിൽ കൊണ്ട് കാണിച്ചു കൊടുക്കും.
ആ
അല്ലെങ്കിൽ ലക്ഷ്മിക്ക് അവിടെ ഒന്നും പറയാനില്ല, മിണ്ടാനില്ല, ഒന്നും എല്ലാം കഴിഞ്ഞു.
ആ
ലക്ഷ്മിയുടെ ഗെയിം അവിടെ കംപ്ലീറ്റ്ലി തീർന്നിട്ടുണ്ട്. ഇനി ഗെയിം ലക്ഷ്മിക്ക് അവിടെ അതെ ഒരു സ്റ്റോക്കായിട്ടാ വന്നത്, ആ ഒറ്റ സ്റ്റോക്ക് അവിടെ ഇറക്കി
എന്റെ കൊണ്ടുവന്ന സ്റ്റോക്ക് കഴിഞ്ഞു. ഇനിയിപ്പം ആ സ്റ്റോക്ക് ശരി കത്തി കയറുമെന്ന് കരുതി, പക്ഷെ കയറിയില്ല.
കയറിയില്ല, അതവിടെ കിടന്ന്
ഇനിയിപ്പം പുതിയതായിട്ട് എന്തെങ്കിലും കിട്ടുമോ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്.
ഇനിയൊന്നും കിട്ടാനൊന്നും ഇല്ല, ഇനിയിപ്പോ അവിടെ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഇനിയിപ്പോ വീട്ടുകാരെ അവിടെ കണ്ടിട്ട് വീട്ടുകാരോട് അങ്ങ് ഇറങ്ങി പോകുന്ന അങ്ങ് പോട്ടെ, ആ ഒരു പോക്ക് അങ്ങ് നിൽക്കട്ടെ.
അതാണെങ്കിൽ നല്ലതെന്ന് തോന്നുന്നു. പിന്നെ ആരും നമ്പർ സാധനം അടിച്ചിട്ടുണ്ടായിരുന്ന ജിസേൽ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്,
എന്റെ ആ റിലേഷൻ അങ്ങനല്ല, അത് ബെസ്റ്റ് ഫ്രണ്ട്, അത് ഫ്രണ്ട്സ് ആണ്.
ബെസ്റ്റ് ഫ്രണ്ടാണ്. അതിന്റെ ഒരു ഇന്നർ മീനിങ് ഉണ്ട്, നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാകും. അതായത് എന്റെ മകന്റെ ഫ്രണ്ട് എന്നല്ല, എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നാണ് ആര്യന്റെ അമ്മ പറഞ്ഞത്.
ഫ്രണ്ട് അല്ല, എന്റെ ഫ്രണ്ട്.
അതായത് നിങ്ങളൊരു റിലേഷൻഷിപ്പ് ജീവിതത്തിൽ ഒരിക്കലും ആകത്തില്ല എന്നുള്ളത് അടിവരായിട്ടൂടെ പറയുന്നുണ്ട്. അവർ റിലേഷൻഷിപ്പ് ആണോ എന്നൊരു സംശയം വീട്ടുകാർക്കുണ്ടെങ്കിൽ പോലും അവരത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അത് വേണ്ട, നിങ്ങൾ ഇനി ഫ്യൂച്ചറിലോ ആകണ്ട എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം.
ഇല്ല ഇല്ല.
നിങ്ങൾ നല്ല നല്ല ഫ്രണ്ട്സ് ആയിട്ടിരുന്നാൽ മതി. അത് കൃത്യമായിട്ട് ആര്യന്റെ അമ്മയാണെങ്കിലും
അവര് തന്നെ പറയുന്നത്, ഇപ്പോഴും പറയുന്നത് അവര് ഫ്രണ്ട്സ് തന്നെയാണ്, അവർക്ക് വേറെ റിലേഷൻ ഇല്ല, കാര്യങ്ങൾ അവർക്ക് അത്ര നല്ല ഏജ് ഗ്യാപ്പും ഉണ്ട്.
മനസ്സിലായി.
അപ്പൊ
ഇതിനകത്ത് ഇപ്പൊ വേറൊരു സംഭവമുണ്ട്. ഇനി വീട്ടിൽ നടക്കാൻ വേണ്ടി പോകുന്ന ടോക്കൺ എന്നറിയാവോ? അനുമോള് ജിസേലിന്റെ ആര്യന്റെയും കാര്യത്തിൽ പറഞ്ഞത് സത്യമാണോ എന്നൊരു ടോക്കിന് വീട്ടിലുണ്ടാവും.
അല്ല, ഒരു കാര്യം എന്ന് വെച്ചാ
കാരണം എന്താ അറിയോ, ഇന്ന് ലാസ്റ്റ് അക്ബർ വന്ന് സംസാരിച്ചിട്ട് പോയതും ഒണിയിലായിട്ട് വന്നിട്ട് സംസാരിക്കുന്ന കാര്യവും ഇതിലൊരു ക്ലാരിറ്റി ഇപ്പോഴും നമുക്കും കിട്ടിയിട്ടില്ല.
ആ ഒണിയില് പറഞ്ഞു. അതെ അതെ
ഇവർ അവിടെയും ഇവിടെയും തൊടാതെ പറഞ്ഞു പോവുക. അപ്പോൾ ലാസ്റ്റ് ഇത് കറങ്ങി തിരിഞ്ഞ് വരാൻ വേണ്ടി പോകുന്നതെന്നറിയോ, നോക്കിക്കോ, അനുമോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സത്യമാണോ എന്നൊരു രീതിയിലേക്ക് ഈ കാര്യങ്ങൾ വന്ന് അവസാനിക്കും.
അതെ അതെ അതെ. ആ
Because ഇപ്പോ അക്ബർ വന്നിട്ട് കാര്യം വന്ന് പറയുന്നുണ്ട്, ഒണിയിൽ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഒണിയിലിന്റെ അടുത്ത് വന്നിട്ട് ജിസേല് ആരിനും കൂടി ഈ കാര്യം വന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് ഒണിയിൽ അത് ക്ലാരിറ്റി വരുത്തുന്നുണ്ട്. പക്ഷെ അവിടെയും ഫോക്കസ് പോകുന്നത് അനുമോൾ ഈ പറഞ്ഞ കാര്യം, അനുമോൾ അന്ന് പറഞ്ഞ കാര്യം ശരിയാണോ, ആ വിഷയം ഒണിയിൽ പറയുന്നുണ്ട് എനിക്കിനി ആ വിഷയം വീണ്ടും എടുത്തിടാൻ താല്പര്യമില്ല എന്ന് ഒണിയിലവിടെ പറയുന്നുണ്ട്.
അത് സത്യമായി പോയി പറയണം.
അക്ബറോടെ പറയുന്നുണ്ട് നിങ്ങൾ സംസാരിക്കണമെന്ന് അക്ബർ സ്ട്രേറ്റ് ആയിട്ട് അവിടെ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. അതിപ്പോ അക്ബർ കുത്തിത്തിരിപ്പുണ്ടാക്കിയതാണോ, ഒണിയിൽ പറഞ്ഞതാണോ പറയാത്തതാണോ, നമ്മൾ ലൈവിൽ കാണാത്താണോ കാണിക്കാത്താണോ എന്ന് നമുക്ക് അറിയത്തില്ല.
അറിയത്തില്ല.
പക്ഷേ ഇത് അനുമോൾക്ക് ഗുണമാവും. കാരണം അനുമോൾ അന്ന് പറഞ്ഞത് ശരിയാണല്ലോ ഒരു വരും, അതിങ്ങനെ കറങ്ങി കറങ്ങി കളിക്കുകയും ചെയ്യും.
അനു ആ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആയി എന്നുള്ളൊരിത്.
കാരണം ഇപ്പോൾ ആര്യന്റെ അമ്മ വരുമ്പോഴും ജിസേലിന്റെ അമ്മ വരുമ്പോഴും അനുമോളായിട്ട് നല്ല കമ്പനിയായി അല്ലേ, അനുമോളായിട്ട് അവർക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല.
അല്ല, അവരാരോടും അങ്ങനെ കമ്പനി വന്ന ഒരു പേരൻസും ആരോടും അറിയില്ല. ആകെ എനിക്ക് തോന്നിയത് വേറെ ഏത് പേരൻസ് വന്നാലും അനു എല്ലാവരും ഫ്രണ്ടിൽ ഒത്ത നടുക്ക് കാണും.
എല്ലാ നെവിന് നല്ല കമ്പനിയായിട്ട് നിൽക്കും.
പക്ഷെ അതെ, നെവിന് നിൽക്കും. പക്ഷെ അനുവിന്റെ പേരൻസ് വന്നപ്പം ബാക്കിയുള്ളവരുമായിട്ടൊരു മിംഗ്ലിങ് ഒരു അത് ഞാൻ കണ്ടില്ല. ആ ഒരു ആര്യൻ ഇടയ്ക്ക് കയറി വന്നതാണ് എപ്പിസോഡിൽ വന്നത്. അപ്പൊ ആ ആര്യൻ വന്ന സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ അമ്മയുടെ മോളുമായിട്ട് എനിക്കൊരു പ്രശ്നമില്ല, അപ്പം അമ്മയുടെ മോളും നല്ല സ്ട്രോങ് ആണ്. അപ്പൊ അവൾ ഇങ്ങനെ ഒരു നോട്ടം നോക്കുന്നുണ്ട് അവനെ. അത് കഴിഞ്ഞെങ്കിൽ എന്നിറങ്ങി പോവാവോ ആ ഒരു രീതിയും പറയുന്നത്.
പക്ഷെ അനുമോൾക്ക് ലാസ്റ്റ് ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നിങ്ങൾ നോക്കിക്കോ, ഈ ദിവസം വരും ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ബിഗ് ബോസിനകത്താണെങ്കിലും അനുമോൾ അന്ന് പറഞ്ഞത് എന്ത് എന്നൊരു ചോദ്യം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് ആ കറക്കൽ കറങ്ങി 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 എവിടം വരെ വരും. നമ്മൾ നിങ്ങൾ കണ്ടോ ഇതിങ്ങനെ കാണാൻ 2-3 ദിവസം.
ഒരു കണക്കിന് അനുമോള് പറഞ്ഞു, ഞാൻ കണ്ടതാണ്, അല്ല ഞാൻ കണ്ട പോലെ തോന്നി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ.
അല്ല, അനുമോൾ അന്ന് അങ്ങനെ പറഞ്ഞില്ലായിരുന്നു. ഇപ്പൊ സോറി ഞാൻ അറിയാണ്ട് പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ അനുമോൾ അന്നേ വിട്ടുപോയാൽ, അനുമോൾ അന്നേ നെഗറ്റീവ് ആയേനെ.
ആ
പക്ഷെ ഇതെങ്ങനെ കറങ്ങി തിരിഞ്ഞ് എവിടം വരെ അവസാനിക്കും എന്നുള്ളത് ഇപ്പോഴും ഞാൻ അന്ന് പറഞ്ഞതിന് ഇപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നു. അനുമോൾ അത് കണ്ടെങ്കിൽ അനുമോൾ ചെയ്ത അനുമോൾ ഒറിജിനലായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ, അന്ന് ഞാൻ പറഞ്ഞ കാര്യം അതാ, ജിസയിലും ആരിനും കൂടെ ഉമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഉമ്മ വെച്ചോട്ടെ, അതിനിപ്പോ എന്താ കുഴപ്പം, അനുമോക്ക് എന്താ.
അനുമോക്കെന്നാ ആ
അതിപ്പോഴും ആ സ്റ്റേറ്റ്മെന്റിൽ ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനകത്ത് ഞങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനകത്ത് ഒരു മാറ്റവും ഇല്ല. പക്ഷെ അനുമോൾ ഈ പറഞ്ഞ സാധനം വീണ്ടും വീണ്ടും എടുത്ത് കളിക്കും, അതൊരു ടൂളായിട്ട് ഉപയോഗിക്കും.
അതെ അതെ.
അനുമോളുടെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അനുമോൾ ഇത് വലുതാക്കും ഉറപ്പായിട്ടും. പക്ഷെ ഇത് സോഷ്യൽ മീഡിയയിലടക്കം ബിഗ് ബോസിലെ ഹൗസിന്റെ അകത്തടക്കം ഇതൊരു ചർച്ചയായിട്ട് ഇനി മാറുകയും ചെയ്യും.
മാറും.
പിന്നെ വേറൊരു മാറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്പൈക്കൂട്ടം വന്നു എന്നുള്ളതാണ്. അതിനകത്ത് സ്പൈക്കൂട്ടൻ, എനിക്ക് തോന്നുന്നു സ്പൈക്കൂട്ടം ഇവിടെ നെവിന് വേണ്ടിയിട്ടാണ് വരുന്നത് തന്നെ.
ഒരു അച്ചാറ് കുപ്പി.
കാരണം നെവിനവിടെ ഓരോ സാധനം അടിച്ചു മാറ്റും.
അതെ, അടിച്ചു മാറ്റി.
അത് ഇന്നത്തെ എപ്പിസോഡിൽ നെവിനെ അടിച്ചു മാറ്റുന്നതൊക്കെ നെവിന്റെ ഗെയിമിന്റെ ഭാഗമാണ്. കാരണം നെവിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ പഞ്ചസാര അടിച്ചു മാറ്റുന്നത് അച്ചാർ അടിച്ചു മാറ്റുന്നതും ജനങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതാണ് എൻ്റെ ഗെയിം. ആ രീതിയിലാണ് ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നെങ്കിൽ അങ്ങനെ ഇഷ്ടപ്പെട്ടോട്ടെ എന്ന് അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്.
ഓക്കെ.
നമുക്ക് എന്തായാലും അത് കണ്ടു തന്നെ അറിയാം.
അല്ല, അങ്ങനെ വാങ്ങിച്ചെടുത്ത സ്ക്രീൻ സ്പേസ് ആയിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്.
അതെ അതെ, വേറെ അവന്റെ അവൻ ആ സാധനം ഉള്ളൂ.
അല്ല, പിന്നെ വരുമ്പോ
നെവിൻ അത് യൂസ് ചെയ്യുന്നുണ്ട്.
ആ പേരൻസ് വന്ന് ജസ്റ്റ് ഒരു സെക്കൻഡ് 2 സെക്കൻഡിൽ കഴിയുമ്പോൾ കഴിഞ്ഞു. പിന്നെ അവർ അവരുടെ മക്കളുമായിട്ടാ പോകുന്നത്.
അതെ അതെ. അല്ലെങ്കിൽ നെവിന്റെ വീട്ടുകാരൊന്ന് വന്നിട്ട് നെവിൻ്റെ പറയണം, മോനെ നീ അടിച്ചു മാറ്റുന്നതൊക്കെ ആ ഗെയിം എക്സ്പയർ ആയിട്ടുണ്ട്, ഇനി നീ എന്ത് ചെയ്യുക, അടുത്ത സാധനത്തിലേക്ക് പോകുക, പുതിയ സാധനം ഇറക്കുക എന്നുള്ളത് നെവിന്റെ വീട്ടുകാർ വരുമ്പോഴത്തേക്കും പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ നെവിൻ ഇത് മാറ്റുമായിരിക്കാം, നമുക്കറിയില്ല, അക്സെപ്റ്റ് ചെയ്യുമായിരിക്കാം.
പുതിയ സാധനം എടുക്കാം, അക്സെപ്റ്റ് ചെയ്യുമായിരിക്കും.
ഇനി ഈ ഫാമിലി വീക്ക് കഴിയുമ്പോഴത്തേക്കും അടുത്ത ആഴ്ച ഇപ്പോൾ ബിഗ് ബോസിന്റെ ഒരു സാധാരണ രീതി വെച്ച് നോക്കുമ്പോഴത്തേക്കും ഫാമിലി വീക്ക് കഴിയേണ്ട ഒരു സമയം ആയിട്ടില്ല, അല്ലെ ഫാമിലി വീക്ക് ആകേണ്ട സമയം പോലും ആയിട്ടില്ല.
ആയി. ഉം.
ഇപ്പൊ നേരത്തെയാണ്, ഇപ്പോൾ നമ്മൾ പങ്കെടുത്ത സീസൺ 6 ഉണ്ട്, ഞങ്ങളുടെ സീസണേക്കാൾ നേരത്തെയാണ് ഈ സീസണിൽ ഫാമിലി വീക്ക് വന്നിട്ടുള്ളത്.
ആ നേരത്തെയാണ്. ആ എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിന് വേറെ കണ്ടന്റ് ഇല്ലാത്തത് കുറഞ്ഞോളം ക്ഷാമം കൊണ്ടും കൂടെ ആവാം.
അതുകൊണ്ട് ഗെയിം ചേഞ്ച് ചെയ്യാനും ആവാം. കാരണം വിന്നർ മെറ്റീരിയലിലേക്ക് അവരിപ്പോഴും ഫോക്കസ് ചെയ്യുന്നില്ലേ ഉള്ളൂ,
ആ മിന്നൽ പറ്റില്ല, നമുക്ക് തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ സമയമായിട്ടില്ല ഇതുവരെ.
ആയിട്ടില്ല. ഇപ്പൊ അനീഷ്, ഷാനവാസ്, അനുമോൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കത്തുന്നുണ്ടെങ്കിലും
അനുമോൾ എന്നൊക്കെ പറയാൻ പറ്റത്തില്ല ഇപ്പോഴും. അനുമോൾ എന്ത് ചെയ്തിട്ടാ കഞ്ഞി കറി വെച്ചിട്ടോ?
അനുമോളൊന്നും നമുക്കൊരു അതെ അത് കറക്റ്റ് ആട്ടോ.
അത് ഇത് ദേശഫോ കാര്യങ്ങളൊന്നും അല്ല.
അതെ
അപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ, അത് സത്യം കേട്ടോ അവള് പറഞ്ഞത്. അനുമോൾക്ക് വിന്നർ മെറ്റീരിയൽ ആകാനായിട്ട് അതെ അനുമോളാണെങ്കിൽ ഒരു മെയിനായിട്ട് നിങ്ങൾ അടുത്ത ആഴ്ച ഒരു വീക്ക്ലി ടാസ്ക് കൊടുത്തിട്ട് അടുത്ത ആഴ്ചയെങ്കിലും ഒരു മര്യാദക്ക് വീക്ക്ലി ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം.
ഞാനൊന്നും കണ്ടില്ല, ഞാനതുകൊണ്ട്
ഏതെങ്കിലും ഒരു ഫാമിലി പറഞ്ഞാൽ കൊള്ളാം, എന്റെ പൊന്ന് മത്സരാർത്ഥികളെ നിങ്ങളൊരു വീക്ക്ലി ടാസ്ക് കംപ്ലീറ്റ് ചെയ്യൂ, നിങ്ങൾ ആ വീക്ക്ലി ടാസ്ക് ഒന്ന് മര്യാദക്ക് കളിക്കൂ, കുളവാക്കാണ്ട് കളിക്കൂ എന്നുള്ളത് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്താൽ നല്ലതായിരിക്കും.
ഇവര് തന്നെ അടി വെച്ചത് സംഭവം അത് വഴിക്ക് നിർത്തിച്ചു പോകും.
ഇവര് എല്ലാ ടാസ്ക് വീക്ക്ലി ടാസ്കിൽ വിജയികൾ ഉണ്ടാവത്തില്ല, എല്ലാരും ചേർന്ന് വീക്ക്ലി ടാസ്ക് അതെ അതെ കുളവാക്കും.
പിന്നെ അതിന് ഗെയിം കഴിയണം.
മിക്കവാറും ബിഗ് ബോസിന്റെ ഈ കപ്പ് ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റിയാൽ മതി. അല്ലെങ്കിൽ കപ്പിന് വേണ്ടിയിട്ട് ഇടിവെച്ച് ലാസ്റ്റ് കപ്പ് മറ്റേ ആർക്കില്ലാണ്ടായി പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകരുത്.
ആ
ഞാൻ നമുക്ക് കണ്ടറിയാം. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡിൽ ഈ വീക്കെൻഡ് നാളെ ഇതൊക്കെ തന്നെ ആവർത്തിക്കാൻ വേണ്ടി പോകുന്നേ.
ഉം. അതെ അതെ. ഇനിയും കുറച്ച് പേരുടെ വീട്ടിൽ നിന്ന് വരാനും കൂടെ ഉണ്ട്.
ഫാമിലി വരുന്നു, അത്രേ ഉള്ളൂ. ഈ ഫാമിലി വീക്ക് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്താണ് നെക്സ്റ്റ് പരിപാടി, അല്ലെങ്കിൽ നെക്സ്റ്റ് ഇനി എന്താണെന്നുള്ളത്. ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് അറിയാം ഈ വീക്കിൽ ആര് എവിക്റ്റ് ആകും. ഒരു ഒണിയൽ, എനിക്ക് ഒണിയൽ സാബു അല്ലെങ്കിൽ സാബുമോൻ, നെവിൻ, ഇതിലാരെങ്കിലും ഒരാളായിരിക്കും എവിക്റ്റ് ആകുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
നമുക്കെന്തായാലും കണ്ടറിയാം.
ഉം.
നമുക്ക് എവിക്റ്റ് ആയതിന്റെ ചാൻസ് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. ബൈ.